ഹലോ, അപ്പം നമ്മൾ ലുലുലു നെസ്റ്റോയിലൊക്കെ പോയി. ലുലുന്ന് പ്രത്യേകിച്ച് ഒന്നും വാങ്ങിച്ചില്ല. നെസ്റ്റോ പോയിട്ട് ഫ്രൂട്ട്സ്, പച്ചക്കറി, പാല്, തൈര് അതൊക്കെ വാങ്ങിച്ച് കൊടുന്ന് വെച്ചു. ഇനി നമുക്ക് ലഞ്ച് നമ്മുടെ ഏട്ടൻ്റെ, ഏട്ടാ നീല ചേച്ചി കണ്ടിട്ട് എത്ര വർഷമായി?
അത് ഈ പറഞ്ഞ പോലെ കുറേ ആയി.
പതിനഞ്ചല്ല, I think twenty years മേലെ ആ ഒരു ഫ്രണ്ടിനെ കണ്ടിട്ട്.
അഞ്ചിന് മേലെ.
അപ്പോൾ അവരുടെ ഫാമിലി വീട്ടിലേക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ടുണ്ട്. എനിക്ക് വയ്യ പ്രാവശ്യം ഏട്ടന് എന്താറൊക്കെ കടകൾക്ക് വേണ്ട. ഏട്ടൻ വേണം എത്ര ഇഷ്ടമാണ്?
ആ, അത്രയൊക്കെ. ഉം.
എത്ര ഇഷ്ടമിട്ടാ പറയട്ടെ, ശരിക്കും പറയട്ടെ മോളെ, എത്ര കുറച്ചൊക്കെ?
ആ, കുറച്ചൊക്കെ. ആ, കുറച്ചൊക്കെ.
കുറച്ചത്ര മക്കളെ തെറ്റുണ്ട്. എത്ര കുറച്ച?
ഇതിനകത്ത് ആവശ്യമില്ല.
എൻ്റെ കുട്ടിക്ക് തോനെ ഇഷ്ടമാണ്. എന്താ പറയാത്ത പിന്നെ ഏട്ടാ?
ഒരു കണ്ണാടി ചെറുതൊക്കെ.
ഓക്കെ, അപ്പം എൻ്റെ കുട്ടീനെ തോനെ ഇഷ്ടമാണെന്ന് പറഞ്ഞ്. അപ്പം ശരി, കണ്ണട തന്നെ ഒക്കെ റെഡിയാക്കി വെച്ചിരിക്കണേ. ഏട്ട കൊണ്ടുപോകാനുള്ള ബാഗ് ജസ്റ്റ് സെറ്റ്, നമ്മുടെ രണ്ടാളെ ഗ്ലാസ്, പിന്നെ എൻ്റെ ഒരു സ്കാർഫ്, പിന്നെ ടിഷ്യൂ, സ്പ്രേ, അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ടാവില്ലേ നമ്മൾ ക്യാരി ചെയ്യുന്ന ആ സാധനം സെറ്റ് ചെയ്യാം. പിന്നെ നമ്മൾ അവിടെ രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ കുട്ടികളുണ്ട് ഞാൻ ഡി പി കണ്ടിട്ട് മനസ്സിലാക്കിയാൽ നമുക്ക് ഒരുപാട് സ്നേഹത്തോടെ നമ്മളെ വിളിച്ചത്. അപ്പോൾ നമ്മൾ കുറച്ച് മിഠായി വാങ്ങിച്ചിട്ടുണ്ട് നെക്സ്റ്റ് ഒന്ന്. അങ്ങനെ നമ്മളതൊക്കെ ആയിട്ട് പോവാണ്. അപ്പോൾ അവർ വണ്ടി കൊടുത്തേക്കും. അപ്പോൾ നമ്മൾ താഴത്തേക്ക് പോവാം. ഞാൻ ഏട്ടൻ വാങ്ങിച്ചത് അടിപൊളി കുപ്പായം. ഇത് നമ്മൾ ഡെയിലി വെയറിൻ്റെ സമയത്ത് ജുബൈലിൽ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ എൻ്റെ കയ്യിൽ ഓൾറെഡി മാച്ചിങ് ആയിട്ടുള്ളൊരു പാൻസ് ഉണ്ട്. നമ്മുടെ കുട്ടി ഒരു പേർപ്പിൾ ഷർട്ട് പാൻസ് ഇട്ടിട്ടുണ്ട്. റെഡി ആവണ്. ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ട് ഇടാത്ത, ഇന്ന് വരെ ഇടാത്ത പൗഡറൊക്കെ ഇടുന്നുണ്ട്.
പൗഡർ അല്ല ഇത്.
ഞാൻ ആ നിവിയുടെ ക്രീം, സോറി കേട്ടോ.
ഇനി ഇവരെ ക്രീമാണ്. പിന്നെ ആ ഒരു സ്പെക്സ് അവിടെ എൻ്റെ.
ഞാൻ ആ ഏ സ്പെക്സോ അതിലുണ്ട് ഫ്രണ്ടിൽ.
എടാ, സാധാരണ സ്പെക്സ് ഞാൻ വെച്ചത് മാത്രം തന്നെ.
അപ്പോൾ പിന്നെ ഡ്രസ്സ് ലിപ്സ്റ്റിക് എല്ലാം വെക്കുന്നുണ്ടല്ലേ. അപ്പോൾ എല്ലാം ശരിയായി. കമ്മലൊക്കെ പഴയതാ, പക്ഷെ ഇതിലേക്ക് മാച്ച് ചെയ്ത് കൊണ്ടു. മുടി ഞാൻ കെട്ടാൻ പണ്ണെടുത്തിട്ടുണ്ട്. നമുക്ക് വൈകുന്നേരം ആകുമ്പോഴേക്കും മെസ്സാവും. അപ്പോൾ മേലെ കയറ്റി കെട്ടാം. ഇത് നല്ലൊരു, ഇതിനെന്താ പറയുക, ഇങ്ങനത്തെ ഒരു കഫ്താൻ ടോപ്പാണേ.
അതില്ല.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പ്ലാന്. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞ് അവരുടെ വീട്ടിൽ നിന്ന് കുറച്ച് നേരം വെയിലാറിയിട്ട് അവർക്ക് കുറേ സംസാരിക്കണ്ടല്ലോ, ഇരുപത് വർഷത്തെ കഥകൾ. പിന്നെ ബിനുവേട്ടൻ്റെ ഫോൺ വിളിക്കണം അങ്ങനെ. അയ്യോ കോള് വരണ്ടേ, ബൈ ബൈ.
നമുക്ക്
വണ്ടി താഴത്ത് വന്നിട്ടുണ്ട്, അതാ വിളിച്ചത് കേട്ടോ. നമ്മുടെ ലഗേജൊക്കെ നോക്ക്, ബാക്കിലൊരു സുന്ദരം വരുന്നുണ്ട്. അപ്പോൾ അത് അതാരാണ് എനിക്ക് വയ്യ. അപ്പോൾ നമ്മളൊക്കെ വിട്ടപ്പോൾ പുതിയ പുതിയ അല്ല പഴയ പഴയ പുതിയ പുതിയ ഫ്രണ്ട്സൊക്കെ.
അങ്ങനെ നിഖില ചേച്ചി നമുക്ക് അയച്ച കാറ് താഴത്ത് വന്നിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇറങ്ങാണ്. അപ്പോൾ അപ്പോഴാണ് ഓർത്തത്, അയ്യോ പുതിയ ഡ്രസ്സ് എടുത്തിട്ട് ഇട്ടിട്ട് നമ്മൾ ഫോട്ടോസൊന്നും ക്ലിക്ക് ചെയ്തില്ല എന്ന്. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൽ നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടോ. ഇതാ അവർ കുറേ വർഷങ്ങൾക്ക് ശേഷം കാണുന്നു. സത്യം പറഞ്ഞാൽ ഏട്ടനേക്കാൾ എക്സൈറ്റ്മെൻറ്റ് എനിക്കാട്ടോ. ഏട്ടനും അതേ എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്, പക്ഷെ ഉള്ളിൽ ആൾ എന്നോടല്ലാതെ വേറെ ആരോടും അങ്ങനെ പ്രകടിപ്പിക്കാത്ത ഒരാളാണ്. ഓക്കെ, അങ്ങനെ കുറേ സംസാരിച്ചു, പിന്നെ നിറയെ ഫുഡ് അടിച്ചു, അതിനിടയ്ക്ക് വിനോദേട്ടനെ വിളിച്ചു. ഇത് അവരുടെ മോളാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു രണ്ട് മക്കളുണ്ടെന്ന്, പക്ഷെ ഒരു മോളുണ്ടായിരുന്നുള്ളൂ.
ഓക്കെ, അങ്ങനെ പിന്നെ ചേട്ടൻ അടിപൊളി പായസം വെച്ചിട്ടുണ്ടായിരുന്നു. ഓ ഗോഡ്, ഇത്രയും അടിപൊളി ഒരു പായസം ഞാൻ അടുത്തൊന്നും കണ്ട് കഴിച്ചിട്ടില്ല. എന്നിട്ട് ഞാൻ കുറച്ച് ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു എൻ്റെ കൊളീഗ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ നമ്മൾ കുറേ റോം ചെയ്തു, കുറേ നടന്നു. പിന്നെ ഏട്ടൻ, അതായത് നിഖിൽ ചേച്ചിയുടെ ഹസ്ബൻഡ് വർക്ക് ചെയ്യണ പ്ലേസിലേക്ക് നമ്മളെ കൊണ്ടുപോയി അവരിനൊക്കെ പരിചയപ്പെടുത്തി. ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. നമ്മളൊരു ഫാമിലി പോലെ ട്രീറ്റ് ചെയ്തു. പിന്നെ അവിടുത്തെ സ്ട്രീറ്റ്സിലൂടെയൊക്കെ നമ്മളിങ്ങനെ നടന്നു, നല്ല വൈബായിരുന്നു. കുറേ സംസാരിച്ചു, നടന്നു പോയ കാരണം അതൊക്കെ കാണാൻ പറ്റി, കുറേ സംസാരിച്ചു. അങ്ങനെ ഭയങ്കര രസമായിരുന്നു കേട്ടോ. നമ്മൾ കുറേ കാലത്തിന് ശേഷം കാണാന്നുള്ള ഒരു ഇതോ അല്ലെങ്കിൽ നിഖിൽ ചേച്ചിയുടെ ഹസ്ബൻഡ് നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു ഒരു ഗ്യാപ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല, നല്ല അടിപൊളിയിലായിരുന്നു. പിന്നെ ഈ മോള് മോളെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് നമ്മളുടെ അതായത് തോളോട് തോൾ നിൽക്കുന്ന പെൺകുട്ടികളില്ലേ, അവരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കുറേ ഞങ്ങൾ ഭയങ്കര കമ്പനിയായി. പിന്നെ നമ്മളൊരു മോളിലൊക്കെ പോയി. സ്ഥലങ്ങളുടെ ഇതിനൊക്കെ പേര് എനിക്ക് പെട്ടെന്നാണ് കിട്ടണില്ല കേട്ടോ, കാരണം നമ്മൾ ആദ്യമായിട്ട് പോണതല്ലേ, കുറച്ച് ടൈം എടുക്കും. അങ്ങനെ മോളിലൊക്കെ പോയി. അതൊക്കെ ഇരിക്കുന്ന റിയൽ ഫ്ലവേഴ്സാണ് കേട്ടോ. എന്ത് ഭംഗിയാ എൻ്റെ മണമായിരുന്നു അറിയോ, അടിപൊളി. അങ്ങനെ അതൊക്കെ കണ്ട് നല്ല എൻജോയ് ചെയ്ത് കുറേ എന്താ പറയുക ഫോട്ടോസൊക്കെ ക്ലിക്ക് ചെയ്തു. പിന്നെ ഏട്ടൻ നമുക്കെല്ലാവർക്കും ചോക്കോബാർ അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു തന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു. നമ്മൾ ബസ് ജേണി ചെയ്തു. ആദ്യമായിട്ടാണ് കേട്ടോ ബസ്സിൽ ട്രാവൽ ചെയ്യണത്. അപ്പോൾ അതും കൂടെ എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവരെ ബസ്സിൽ നമ്മളെ കയറ്റി. അങ്ങനെ ട്രാവൽ ചെയ്തിട്ട് നമ്മൾ നമ്മളുടെ ഫ്ലാറ്റ് ഉണ്ടല്ലോ അവിടെ ഇറങ്ങി, അവർ കൂടെ ഇറങ്ങി. പിന്നെ അവർക്ക് അവിടെ നിന്ന് എങ്ങോട്ടോ പോകാണ്ടായിരുന്നു, വീക്കെൻഡൊക്കെ അല്ലേ. അപ്പം അങ്ങനെ അപ്പോൾ ഈ ജേണി ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു കാര്യം പറയാനാണെങ്കിൽ ഞങ്ങളെ ഫാമിലി പോലെ ട്രീറ്റ് ചെയ്യുന്ന ഫ്രണ്ട്സിനെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതായത് ഞങ്ങളൊട്ടും ജഡ്ജ് ചെയ്യാതെ സ്നേഹിക്കുന്നവരെ. അപ്പോൾ ഓൾറെഡി ഞാൻ എൻ്റെ സ്നേഹം അവരെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വീഡിയോയിലൂടെ ഞാൻ ഒരിക്കൽ കൂടെ പറയുകയാണ്, നിഖില ചേച്ചി and family, thank you so much.